അത് കഴിഞ്ഞ് ഈ റോഡ് നിങ്ങൾ ആലോചിക്കണം. വീണ്ടും ജി സുധാകരൻ മന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തെ സ്വാധീനിച്ച് അദ്ദേഹം എന്റെ ഒരു എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ട ഈ പദ്ധതിയായിട്ട് 250 കോടിയുടെ പദ്ധതി തിരിച്ചു കൊണ്ടുവന്നു. വന്ന് പുനലൂരിൽ നിന്ന് പണി തുടങ്ങി എന്റെ അങ്ങോട്ട് പരാതിയല്ലേ ദാണ്ടിരിക്കുന്ന ഒരു പരാതിക്കാരൻ, എന്റെ വീട്ടിൽ ഇറങ്ങാൻ വയ്യേ, എന്റെ വീട്ടിൽ ഇറങ്ങാൻ വയ്യേ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നിന്ന് വീട്ടിൽ ഇറങ്ങി കൊടുത്തു. പുന്നല കിടന്ന് കറങ്ങണ്ട. കാരണം പുന്നലയിൽ ഇതേ വിഷയം തന്നെ ഒരു സ്ത്രീ കുഞ്ഞുങ്ങളിലെ കുഞ്ഞുങ്ങളിലെ എന്ന് പറയും. പ്രസവം നടക്കുമ്പോ എന്താ, അയ്യോ ഭയങ്കര സഹിക്കാൻ വയ്യാത്ത വേദന. പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ കാണുമ്പോൾ ഒരു സന്തോഷം, പിന്നെ ആ കുഞ്ഞിനെ വളർത്തിയെടുക്കാനുള്ള ഒരു അമ്മയുടെ താല്പര്യം. രണ്ടാമതും ഒരു പ്രസവം വരുമ്പോൾ ഈ വേദന എടുത്ത് വേണ്ടാന്ന് പറഞ്ഞാൽ വീണ്ടും പ്രസവിക്കണം, ഇല്ലയോ? ആ കുഞ്ഞിനെ നമ്മൾ വാത്സല്യത്തോടെ വളർത്തും. എന്താ, ആ പ്രസവ വേദനയെ കൊണ്ടെങ്കിലും കുഞ്ഞുണ്ടാവുന്ന ഒരു അനുഭൂതിയും സന്തോഷവും അത് നമ്മുടെ ചാനലിന്റെ നേതാവ് മനസ്സിലാക്കണം. ഞാനുണ്ട്, ഞാൻ പത്തനാപുരത്തും അവിടെ ജീവിക്കുന്നത്. ഞാൻ അമേരിക്കയിലൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഈ മെയിൻ റോഡിൽ പൊടി പറക്കുന്നു, മണ്ണ് തിന്നുന്നു, ഇറങ്ങാൻ നിവർത്തിയില്ല. ഈ പഞ്ചായത്ത് പ്രസിഡന്റും ജയനും, ജയൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മഞ്ജു, ഗീതാമണി അങ്ങ് മുക്കടയിൽ നിന്ന് നടന്നിട്ടില്ലേ നമ്മൾ? ആരും മറക്കരുത്, റിയാസ് മറക്കരുത്. നമ്മൾ നടന്നു വന്ന് നജീബ് ഖാനങ്ങ് പോയി നടന്നു വന്ന് ഓരോരുത്തരുടെയും വീടിന്റെ അവിടെ വന്ന് എവിടെ ഇറങ്ങാൻ തടസ്സമുള്ളേ ആ തടസ്സങ്ങളെല്ലാം ഒരെണ്ണം പറയാമോ? എല്ലാം നീക്കി കൊടുത്തില്ലേ? പുതുതായിട്ട് കണ്ടുപിടിക്കണം. എല്ലാം മാറ്റി കൊടുക്കുമ്പോ എന്താ, MLA വന്നില്ല, മറ്റേ വിമർശന തേങ്ങയാ, ഇവിടെ പ്രതിഷേധ മാങ്ങാത്തൊലിയ. ഇപ്പൊ എന്താ പറയുന്നത് അറിയാം, റോഡ് വളരെ നന്നായി പോയി, സ്പീഡ് കൂടി ആളുകൾ ആക്സിഡന്റ് നടന്നു, അതൊന്നും തടയാൻ വല്ല മാർഗമുണ്ടെന്നേ പറ്റി. എന്നാൽ റോഡ് നന്നായി പോയി എന്നുള്ള കുഴപ്പമാണ് ഇപ്പോ. പുന്നല റോഡ് പണിയാൻ ആളെ കൊണ്ടുവരുമെങ്കിൽ അത് പണി തീർക്കാൻ ഗണേഷ് കുമാറിന് അറിയാം. അതിന് ആവശ്യമില്ലാത്ത വേലകളൊന്നും വേണ്ട. സുഖമായിട്ട് വീട്ടിലിരുന്ന് ഫേസ്ബുക്കിലെഴുതുന്നവരും തുള്ളിച്ചാടുന്നവരൊക്കെ പ്രതിഷേധിക്കുന്നവർക്കും ജീവിക്കണ്ടേ എന്ന കാര്യം. ചിലപ്പം ദൈവം തന്നെയല്ലയോ കള്ളനെ പോലീസിനെ സൃഷ്ടിച്ചത്? ദൈവം തന്നെയാണല്ലോ കള്ളനെ സൃഷ്ടിച്ചതും അവനെ പിടിക്കാനുള്ള പോലീസിനെ സൃഷ്ടിച്ചത് ദൈവം തന്നെയല്ലേ? കള്ളനെ മോട്ടിക്കാനുള്ള ബുദ്ധിയും പോലീസുകാരനെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയും കൊടുത്തതും ദൈവം തന്നെ എന്ന് പറഞ്ഞ പോലെ ഒരു റോഡ് പണിയൊക്കെ നടത്തുമ്പോൾ ചില പ്രയാസങ്ങളൊക്കെ വരും. ഈ റോഡ് പണിയാൻ വരുന്നത് MLAയുടെ അളിയനും അമ്മാച്ചനോ ഒന്നും അല്ലല്ലോ വരുന്നേ, ഏതെങ്കിലും നാട്ടിൽ നിന്ന് വരുത്തവന്മാരല്ലയോ? കോൺട്രാക്ടർമാർ സമയത്ത് പണി തീർക്കുന്നപ്പോ ജയൻ തന്നെ പറഞ്ഞു, ഇവിടെ സമയത്ത് പണി തീർത്ത കോൺട്രാക്ടറെ അഭിനന്ദിച്ചു. റഷീദ് അഹമ്മദ് മേലോട്ട് നോക്കിയിരിക്കുക, കോൺട്രാക്ട് ഇവിടം വരുത്തി നിർത്തിയേക്കുക. തുടങ്ങാൻപ്പെട്ട പാട് റഷീദ് അഹമ്മദ് അറിയാം. ഇതൊക്കെ മാറി തിരിഞ്ഞൊക്കെ വരുന്നേ. റോഡ് പണിയാൻ വന്ന കോൺട്രാക്ടർ പണിയാത്തതിന് MLA കുറ്റം പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ ആലോചിക്കണം, ഈ വീഡിയോ പകർത്തുന്ന ആളിന്റെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴി മറ്റൊരു കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിച്ചു കൊടുത്തവരാണ് ഗണേഷ് കുമാർ എന്ന് മറക്കരുത് എന്ന് മാത്രമേ പറയാം. എനിക്ക് വന്ന് കണ്ട പേടിക്കുന്നതാണെന്നല്ല, ഇതിന്റെ അൾട്ടിമേറ്റ് റിസൾട്ടേ ഉള്ളൂ. ഇത് വർത്തമാനം പറയുന്നത് ചെയ്യണല്ലോ. പുന്നല റോഡ് നന്നായി നല്ല സ്പീഡിൽ അങ്ങോട്ട് പോകുമ്പോൾ റോഡ് കൊള്ളാം കേട്ടോ. അപ്പോഴും ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ അവരറിയാതെ കൊണ്ടുവന്നതെന്ന് ഓർമ്മ വേണം. അപ്പോഴും മാറി പറയരുത്. ഈ പ്രതിഷേധം ഞാൻ അംഗീകരിക്കുന്നു. പ്രതിഷേധം എന്റെ കുഴപ്പം കൊണ്ടാണ്. ഞാനാണ് റോഡ് പണിയുന്നത്? അല്ലല്ലോ, ഞാനല്ല റോഡ് പണിയുന്നത്. റോഡ് പണിയുന്ന കോൺട്രാക്ടറാണ്. എല്ലാ കോൺട്രാക്ടറും ഒരുപോലെ. നിങ്ങൾ കണ്ടാൽ ഈ നമ്മുടെ മെയിൻ റോഡ് തന്നെ എടുക്കൂ. ഒന്നര ഇവിടെ വന്ന് ഇവിടുന്ന് ഇപ്പൊ വിട്ടാൽ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് അങ്ങ് സന്നിധാനം വരെയും വളരെ സുഖമായിട്ട് പോകാൻ കഴിയുന്നത് എന്തുകൊണ്ടാ? ഇപ്പൊ MC റോഡിനേക്കാൾ ഡിമാൻഡ് ഇവിടെ ഇല്ലേ? കൊട്ടാരക്കര വാളകത്ത് വന്ന് അവിടുന്ന് തിരിഞ്ഞ് വെട്ടിക്കവല വഴി പത്തനാപുരത്ത് കയറി മേളിലേക്ക് കയറി കുന്നിക്കോട് വന്ന് അവിടുന്ന് പത്തനാപുരം വഴി ശബരിമല ബൈപ്പാസ് റോഡെന്ന് പേരിട്ട് ഞാനല്ലേ കൊണ്ടുവന്നത് ആ റോഡ്. 16 ശബരിമല പോകുന്ന അയ്യപ്പനെ സംബന്ധിച്ച് 16 കിലോമീറ്റർ ലാഭമാണ് വാളകത്തുനിന്ന് തിരിഞ്ഞാൽ. നല്ല ഒന്നാം തരം റോഡല്ലേ വാളകം വെട്ടിക്കവല പിന്നെ ചെങ്ങമനാട് റോഡ്. അത് കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ. കുന്നിക്കോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു തടസ്സം എന്ന് പറയുന്നത് റെയിൽവേ ക്രോസ് മാത്രമാണ്. അവിടെ ഇപ്പൊ റെയിൽവേ ഓവർ ബ്രിഡ്ജ് പണിയാനുള്ള നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. 19 കോടി രൂപയാണ് തരാം, കേന്ദ്ര സഹായം വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. പിറവന്തൂർ മുതൽ പത്തനാപുരം മുതൽ കുന്നിക്കോട് വരെയുള്ള റോഡ്. അതുവഴി വന്നു കഴിഞ്ഞാൽ അതൊക്കെ നല്ല റോഡാണ്. പക്ഷെ അതുവഴി വരുന്ന ബസ് വണ്ടികൾ 16 കിലോമീറ്റർ ലാഭിക്കുന്നു. ഇതാണ് ദീർഘവീക്ഷണം. അല്ല ഈ ഇരുന്ന് കുട്ടിയിരുന്ന് എഴുതുന്നവർക്കും ഗ്രൂപ്പ് ഉണ്ടാക്കുന്നവർക്കും മനസ്സിലാവില്ല. ആ റോഡിന്റെ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് ശബരിമലയിലേക്ക് പോകുന്നവർക്ക് കൊട്ടാരക്കര ടൗണിൽ പോയി കുരുക്കി ചാടണ്ട, അടൂർ പോയി ചാടണ്ട, പത്തനംതിട്ടയിൽ പോയി ചാടണ്ട, നേരെ പത്തനാപുരത്ത് കയറുന്നു, കോന്നിയിൽ കയറുന്നു, കലഞ്ഞൂർ കോന്നി വഴി മനോഹരമായ റോഡിൽ റാന്നി വഴി അങ്ങനെ പത്തനംതിട്ട പോണ്ട, റാന്നി പോയി അങ്ങനെ നേരെ ശബരിമലയ്ക്ക് എരുമേലിക്ക് പോവാം, മുണ്ടക്കയത്തിന് പോവാം, കുമളിക്ക് പോവാം, വാഗമണ്ണിൽ പോകാം. മനോഹരമായ റോഡ്. ഇത് കൊണ്ടുവന്നപ്പോഴും കുറച്ച് ആൾക്കാർ ബഹളം ഉണ്ടാക്കി. എല്ലാ കെട്ടിടം നജീബ് ഖാന്റെ വീടിന്റെ അവിടെ കയറാൻ നിവൃത്തിയില്ലായിരുന്നു. പുതിയ വീട് വെച്ച് കയറാൻ അത് കെട്ടിക്കൊടുത്തില്ലേ? കെട്ടുന്നല്ല, അതിന് ഇപ്പുറത്ത് നജീബ് ഖാന്റെ പെങ്ങളെ വീടും കൂടെ കെട്ടുന്നു, അതും കെട്ടുന്നുണ്ടല്ലോ. ഇതൊക്കെ മറക്കരുതാരും, ഇതൊന്നും ആരും മറക്കണ്ട. ഒരു പ്രസവം നടക്കുന്നതിന് ഇച്ചിരി വേദനയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മനോഹരനായ കുഞ്ഞിനെയോ സുന്ദരിയായ മകളെയോ കാണുമ്പോൾ ആഹ്ലാദത്തോടെ അമ്മയും അച്ഛനും വാരി പുണരും. അപ്പോൾ അനുഭവിച്ച വേദനയൊന്നും ആരും ഓർക്കത്തില്ല. അവരുടെ ചുട്ടി കൂടി ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുന്നമാർ ഓർത്തോ, ഇതിന്റെ പ്രസവം കഴിയുമ്പോൾ ഗണേഷ് കുമാർ ചെയ്ത നല്ല കാര്യത്തെ പറ്റി അപ്പോൾ ഓർമ്മ വരും. മാത്രമല്ല, പുന്നലയിൽ നിന്ന് അലിമുക്കിലേക്ക് വരുന്ന റോഡും അതിമനോഹരം ചെയ്യാൻ 4 കോടി രൂപ അനുവദിച്ചു. അതും എടുക്കുന്ന കോൺട്രാക്ട് കുഴപ്പം ഇച്ചിരി താമസമൊക്കെ വരും. അല്ലാതെ ഈ കോൺട്രാക്ടറെ അടിക്കാൻ എനിക്ക് അധികാരം ഉണ്ടോ? കോൺട്രാക്ടറുടെ കവാല കുഞ്ഞി കൈ കൊടുക്കാൻ എനിക്ക് അധികാരമില്ല. അയാളെ ചില പ്രശ്നങ്ങൾ കാണും, അത് പരിഹരിക്കും. പിന്നെ കിഫ്ബി എന്ന് പറയുന്നത് വലിയ പ്രസ്ഥാനമാണ്. അവർ ഒരുപാട് വർക്ക് കേരളത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അത് തീരാൻ അവരുടേതായ പരിമിതികളും ചില നിർദ്ദേശങ്ങളും. റോഡിന്റെ ക്വാളിറ്റി കുറഞ്ഞാൽ ഉണ്ടായിരിക്കുമോ? അടിച്ചു തീർക്കുന്ന മഴയത്തങ്ങ് അടിച്ചു തീർക്കാം. ചിലർ പറയും മഴയായാലും കുഴപ്പമില്ല, മഴയത്ത് അടിച്ചു തീർക്കാൻ കോൺട്രാക്ടർ പറയാം. പക്ഷേ നാളെ ഇളകി വന്നാൽ കുറ്റം പറയില്ലെന്ന് എഴുതി തരണം, മുദ്രപത്രത്തിൽ എഴുതി തരണം. പത്തനാപുരത്ത് ഇതുവരെ പണിത ഒരു റോഡ് ഇറങ്ങിപ്പോയിട്ടില്ല. കാരണം നമ്മൾ ശ്രദ്ധയോടെ ഒരുവിധ ക്വാളിറ്റിയും, അല്ല ഈ അംഗൻവാടി എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ക്വാളിറ്റി കുറവ് കാണിക്കാം. ഇതുവരെ പണിത ഏതെങ്കിലും അംഗൻവാടി എന്തെങ്കിലും ഒരു പോറലുണ്ടോ? അതാണ് ഗീതാമണി അംഗൻവാടി നമ്മൾ പണിത MLA ഫണ്ടിൽ എന്തെങ്കിലും ഒരു പോറലുണ്ടോ? അവിടെ എന്തൊക്കെ തടസ്സമായിരുന്നു? ആ പുരയിടത്തിന് അവകാശം വരെ വേറെ ആൾ ഉന്നയിച്ചു അല്ലേ? ഏതറിയാലോ, അവകാശി വേറെ ആളെന്ന് വന്നു. ഞാൻ പറഞ്ഞ സൗകര്യമില്ലാന്ന് പറഞ്ഞു, പണിയെന്ന് പറഞ്ഞു. അത് അംഗൻവാടി പൊളിച്ചു കഴിഞ്ഞപ്പോ ഈ അംഗൻവാടി എന്റെയാണെന്ന് പറഞ്ഞ ഒരാൾ വന്നു. സന്മനസ്സുള്ളവരുണ്ടാകണല്ലോ. സുന്ദരന്റെ അമ്മ സന്മനസ്സോടുകൂടി നൽകിയതാണ് ഈ അംഗൻവാടി. ഈ നിൽക്കുന്ന സ്ഥലം 5 സെന്റ് സ്ഥലം സാധാരണക്കാരും പാവങ്ങളെ കൊടുക്കുള്ളൂ, വലിയ ആളുകൾ കൊടുക്കില്ല. അത് മനസ്സിലാക്കിയാണ്.